ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.
പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ താനൂർ നിയോജകമണ്ഡലം UDF കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് നടത്തി.
പൗരത്വത്തിൻ പേരിലോ മതത്തിന്റെ പേരിലോ മഹിതമായ ഇന്ത്യയെ വേർപിരിക്കാനാകില്ല. മഹിതമായ ഇന്ത്യയെ വേർപിരിക്കാനാകില്ല. പൊരുതണം നാം പൊരുതണം, ജീവൻ നൽകി പൊരുതണം. ഐ പൊരുതണം നാം പൊരുതണം, ജീവൻ നൽകി പൊരുതണം.
താനൂർ നിയോജകമണ്ഡലം UDF കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൗരത്വ ഭേദഗതി നിയമം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നൈറ്റ് മാർച്ച് നടത്തി. മാർച്ചിൽ നൂറുകണക്കിന് UDF പ്രവർത്തകരാണ് പങ്കെടുത്തത്. കെ എൻ മുത്തുക്കോയ തങ്ങൾ, MSF സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ്, മണ്ഡലം UDF chairman Ratnakaran, convener M P Ashraf, U K Abhilash, advocate P P Haris, Nuh Karikkappara, Yusuf Kalleri, Shaji Pacheri, advocate P P Rauf തുടങ്ങിയ നിരവധി പേർ നേതൃത്വം നൽകി.